ബിഗ് ബോസ് മലയാളം സീസണിലെ ചരിത്രത്തിലെ ആദ്യത്തെ കോമണർ മത്സരാർത്ഥിയായിരുന്നു ഗോപിക ഗോപി സീസൺ ഫൈവിലായിരുന്നു ഗോപിക പങ്കെടുത്തത് അഖിൽ മാരാർ വിജയായ സീസണിലെ ഒരേ ഒരു ആയിരുന്നു ഗോപിക വളരെ വർഷങ്ങളായി ഗോപികയും സഹോദരനുമെല്ലാം ബിഗ് ബോസ് ആരാധകരാണ് അങ്ങനെയാണ് കോമണർ ഒഡീഷൻ വന്നപ്പോൾ ഗോപികയും പങ്കെടുക്കാമെന്ന് തീരുമാനിക്കുന്നത് ശേഷം ലറ്റോബ് ലറ്റം ആപ്ലിക്കേഷനിൽ നിന്നും ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ കോമണറായി ഗോപിക തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു ഇരുപത്തിരണ്ട് ദിവസത്തോളം ഹൗസിൽ നിന്നും മത്സരിച്ച ശേഷം വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഗോപിയ ഷോയിൽ നിന്നും എവിക്റ്റ് ആകുന്നത് ആദ്യത്തെ കോമണർ ആയിരുന്നിട്ട് കൂടി മികച്ച പ്രകടനമായിരുന്നു ഗോപിയ നടത്തിയത് എന്നാൽ ബിഗ് ബോസ് വീട്ടിലുള്ളിൽ താൻ നേരിട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിവരിച്ച അൺഫെയർ എവിക്ഷൻ ആയിരുന്നു തൻ്റെതെന്നാണ് ഗോപിയ പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സീസൺ നാലിലെ മത്സരാർത്ഥി ശാലിനിയായിരുന്നു സീസൺ അഞ്ചിൽ പങ്കെടുക്കുന്നതിന് ഗോപിയയ്ക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയിട്ടുണ്ടായിരുന്നു ഷോയിൽ നിന്നും എവിക്ട് ആയ ശേഷം യൂട്യൂബ് ചാനൽ ഇൻസ്റ്റാഗ്രാം എന്നിവയിലൂടെയാണ് ഗോപിക തന്റെ ആരാധകരുമായി സംവദിച്ചിട്ടുണ്ടായിരുന്നത് അത്തരത്തിൽ ഗോപിക പങ്കിട്ടിരിക്കുന്ന പുതിയൊരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്നത് എന്റെ കൊച്ചു കുടുംബം എന്ന തലക്കെട്ടോടെയാണ് മകൻ നാലു വയസ്സുകാരൻ അമ്പൂരെയും ചേർത്ത് പിടിച്ച് അജ്ഞാതനൊപ്പമുള്ള പോസ്റ്റ് ഗോപിക പങ്കിട്ടിരിക്കുന്നത് ഗോപികരെ സഹ മത്സരാർത്ഥികളടക്കം നിരവധി പേരാണ് ഗോപികയ്ക്ക് ആശംസകളുമായി എത്തിയിരിക്കുന്നത് എന്നാൽ ഭർത്താവിന്റെ പേരോ മറ്റു വിവരങ്ങളോ ഗോപിയ പുറത്തുവിട്ടിട്ടില്ല എന്നാൽ വിവാഹം കഴിഞ്ഞോ ഇതൊക്കെ എപ്പോൾ നടന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു എന്നാണ് ഗോപിക മറുപടി നൽകിയിട്ടുള്ളത് മാത്രമല്ല അടുത്ത കൺമണിയെ കാത്തിരിക്കുകയാണോ എന്ന തരത്തിലുള്ള നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും ബിഗ് ബോസ് പ്രേമികൾ പങ്കിട്ടിട്ടുണ്ട് ഇതിന് പ്രധാന കാരണം ചിത്രങ്ങളിൽ നിന്നും ഗോപിക വീണ്ടും ഗർഭിണിയാണെന്നാണ് വ്യക്തമാകുന്നത് ഇത് ഗോപികയുടെ രണ്ടാം വിവാഹമാണ് ആദ്യ വിവാഹത്തിൽ താൻ അനുഭവിച്ച ദുരിതങ്ങൾ ഗോപിക തന്നെ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് വെളിപ്പെടുത്തിയിരുന്നതാണ് മൂവാറ്റുപുഴ സ്വദേശിയാണ് ഗോപിക പത്തൊമ്പതാം വയസ്സിലായിരുന്നു ഗോപികർ വിവാഹം കൊറിയർ ഏജൻസിയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ ഗോപിക എത്തിയിട്ടുണ്ടായിരുന്നത് അച്ഛൻ അമ്മ രണ്ട് ജ്യേഷ്ഠന്മാർ നാലു വയസ്സുള്ള മകനും അടങ്ങുന്നതാണ് ഗോപികർ കുടുംബം അമ്പു എന്നാണ് മോൻ്റെ പേര് എൻ്റെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല വിവാഹം കഴിഞ്ഞ് അന്നു മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാണ് ഒരു ബന്ധുവിനെയാണ് വിവാഹം ചെയ്ത് പത്തൊമ്പതാമത്തെ വയസ്സിലായിരുന്നു വിവാഹം എൻ്റെ അച്ഛനിൽ നിന്നും ഉപദ്രവം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് ഇപ്പോഴുള്ളത് രണ്ടാം അച്ഛനാണ് അദ്ദേഹം വന്നതോടെയാണ് ജീവിതത്തിലെ പട്നി മാറിയത് എൻ്റെ ഭർത്താവും എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഒരു കാരണവുമില്ലാതെ അടിക്കുമായിരുന്നു ഗർഭിണിയായിരുന്നപ്പോഴും പീഡനമേൽക്കേണ്ടി വന്നിരുന്നു ജീവിതം അടുത്തിട്ട് വിഷം കഴിക്കാൻ വരെ പോയിരുന്നു എൻ്റെ അവസ്ഥയെപ്പറ്റി ജീവിതത്തിൽ പറഞ്ഞിരുന്നില്ല വിഷമം സഹിക്കാൻ വയ്യാതെ വന്നപ്പോഴാണ് ജീവിതം അവസാനിപ്പിക്കാൻ തോന്നിയത് എന്നാൽ കുഞ്ഞിൻ്റെ ചലനമാണ് എന്നെ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചത് എൻ്റെ ജീവിതം ഫുൾ അമ്പു മാത്രമേ ഉള്ളൂ അവനുവേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരുന്നത് തന്നെ ഇവിടെ വരെ എത്തിച്ചു തന്നെ അവനാണ് എന്നാണ് വിവാഹ ജീവിതത്തെ കുറിച്ച് ബിഗ് ബോസിൽ വെച്ച് സംസാരിക്കവേ ഗോപിക പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്തൊക്കെ തന്നെയായാലും ബിഗ് ബോസ് താരം ഗോപിക ഗോപി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്ന പോസ്റ്റാണ് ഇപ്പോൾ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ വേണം പറയാൻ ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക